Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു എലാസ്റ്റിക് എങ്ങനെ ഇടുന്നുള്ളവർക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു എക്സാമ്പിളാണ് ഞാൻ കാണിക്കുന്നത്. മുപ്പത് ഇഞ്ച് വേസ്റ്റ് റൗണ്ട് വരുന്ന ഒരാളുടെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ച് ഞാൻ ടേപ്പിൽ അളന്ന് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഗ്രീൻ കളർ ചോക്ക് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണും കാണുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ആ ഒരു എലാസ്റ്റിക്കിൻ്റെ പീസിനെ ഞാൻ നാലായിട്ട് മടക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ മുപ്പത് ഇഞ്ചിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഒരു ഭാഗം മാത്രം നമ്മൾ ഒഴിവാക്കിക്കളയാണ്. ഇത് ടൈറ്റ് ഫിറ്റിംഗ് ആണ്. നമുക്ക് അത്യാവശ്യം ടൈറ്റായിട്ട് എലാസ്റ്റിക് ഒക്കെ എടുക്കണം എന്ന് താല്പര്യമുള്ളവർക്കാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ആ ഒരു പീസിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ആ മൂന്ന് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ മെഷർമെൻറ്റ് ഫുള്ളായിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ടൈറ്റായിട്ട് ആ ഒരു എലാസ്റ്റിക് നമുക്ക് കിട്ടും. നമ്മൾ എത്രത്തോളം നമ്മൾ സ്കേർട്ടിനാണെങ്കിലും പാൻറ്റിനാണെങ്കിലും ലൂസിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു മെഷർമെൻറ്റ് എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ മെഷർമെൻറ്റ് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നതെന്നാണ് അവിടെ എഴുതി കാണിച്ചിരിക്കുന്നത്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പോരാത്തതിന് ഇതും കൂടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്ക്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി ലൂസ് ഫിറ്റിംഗ് വേണ്ടവർക്ക് എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്നാണ് കാണിക്കുന്നത്. ഈ മുപ്പത് ഇഞ്ചിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. മുപ്പത് ഇഞ്ചിൽ നമ്മൾ ആദ്യം മടക്കിയതുപോലെ തന്നെ ഒരു നാല് പീസ് ആയിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ആ ഒരു നാല് പീസായിട്ടുള്ളൊരു മടക്കിനെ ഒന്നും കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായി കിട്ടും? എട്ട് പീസായിട്ട് കിട്ടും അല്ലേ? ഇപ്പോൾ നമ്മൾ എണ്ണി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ എട്ട് പീസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ എട്ട് പീസിൽ ഒരു പീസിനെയാണ് നമ്മൾ ഒഴിവാക്കി കളയണേ. അപ്പോൾ എന്താണ്? അപ്പോൾ നമുക്ക് ഒരുപാട് ടൈറ്റ് ഉണ്ടാവില്ല, കുറച്ച് ലൂസായിരിക്കും. അപ്പോൾ കുറച്ച് ഇങ്ങനെ ലൂസ് ഫിറ്റിങ്ങിൽ ഇടണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെ മെഷർമെൻറ്റ് എടുത്താൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് പിടിച്ചിരിക്കുന്നതെന്നൊന്ന് നോക്കിയേ. കറക്റ്റ് ആ എട്ടിൽ ഒരു ഭാഗമാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ആ ചെറിയൊരു പോർഷൻ മാത്രമാണ് നമ്മൾ ഒഴിവാക്കി കളയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പം പറഞ്ഞതും കൺഫ്യൂഷൻ ആവണ്ട. കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ എഴുതി കാണിച്ചിരിക്കുന്നത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഇപ്പം ഈ കാണിക്കുന്ന ഈ ഫോൾഡ് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ, എലാസ്റ്റിക്കിനെ മടക്കി കാണിക്കുന്നുണ്ടല്ലോ, അതും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംഭവം ക്ലിക്കാവും. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ ഒഴിവാക്കി കളയുന്നത്, എട്ടിൽ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സാണ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് ഞാനവിടെ കാണിച്ചിരിക്കുന്നത്. മുപ്പതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണു, ആ കിട്ടുന്ന ആൻസറിനെ ഇൻറ്റു സെവൻ കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്രയാണോ കിട്ടുന്നത് ഇരുപത്തി ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. അപ്പോൾ ആ മെഷർമെൻറ്റാണ് നമുക്ക് മുപ്പത് ഇഞ്ച് വേസ്റ്റ് വരുന്ന ആൾക്ക് ലൂസ് ഫിറ്റിങ്ങിൽ ഇട്ട് കൊടുക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒറ്റയടിക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി ഞാൻ ആ പാൻറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് ആ ബാൻഡൊന്ന് സെറ്റാക്കി എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഒരു ഇഞ്ച് വീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ തുമ്പൊന്ന് ആ ഒരു ഇഞ്ചിലേക്കൊന്ന് മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് വരുന്നത് ഹാഫ് ഇഞ്ചിലാണ് സ്റ്റിച്ചിങ് വരുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ചിരുന്ന വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഈ എലാസ്റ്റിക് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ബാൻഡും കൂടി ഒന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ റിപ്പീറ്റ് ചെയ്യുന്നതല്ലേ, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് പിന്നെ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഒന്നര ഇഞ്ചാണ് അവിടെ ആ ഒരു ഗ്യാപ്പ് ആവശ്യമുള്ളത് എലാസ്റ്റിക് ഇടാനായിട്ട്. അപ്പോൾ അതൊരു മൂന്ന് ഇഞ്ചിലേക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ആ ഹോൾ അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത എലാസ്റ്റിക്കിനെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ആ ഓപ്പൺ ആയിരിക്കുന്ന ഏരിയ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക കേട്ടോ. ആ ക്ലോസ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമുക്കതിൽ ഭംഗിയാക്കാനായിട്ടുള്ളൊരു സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് എലാസ്റ്റിക് നമ്മൾ വലിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും ഈവണായിട്ട് ആ മെറ്റീരിയൽ വരുന്ന രീതിയിൽ ഒരേപോലെ ചുരുക്കി കിട്ടുന്ന രീതിയിൽ ഒന്ന് വലിച്ചു കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ പ്രഷർ ഫൂട്ടിൻ്റെ താഴേക്ക് ഈ എലാസ്റ്റിക് അടിക്കേണ്ട സെൻറ്റർ പോർഷൻ കണക്കാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. സൂചി കുത്തി നിർത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പയ്യെ പയ്യെ ഒന്ന് വലിച്ചു പിടിച്ച് ആ ഒരു ഗാദേഴ്സ് ആ ചുരുക്കൊന്ന് അഡ്ജസ്റ്റായി വരുന്ന രീതിയിൽ പയ്യെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. സൂചി കുത്തി നിർത്താതെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് വന്ന് നമ്മുടെ മുഖത്തേക്ക് അടിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടില്ലേ? നമ്മൾ ആദ്യം കാണിച്ച ഈ ഒരു പിക്കിന് സാമ്യമായിട്ട് തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് വന്നിട്ടില്ലേ? അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കൺഫ്യൂഷൻ വേണ്ട. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയാണ് കിട്ടിയേക്കുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.